നിത്യോപയോഗ സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇപ്പോൾ കോതമംഗലത്ത് ലഭിക്കും. തങ്കളം I D B I ബാങ്കിന് സമീപം ഉദ്ഘാടനം ചെയ്ത മെഗാ മാർട്ട് ആണ് വൻ വിലക്കുറവും ഓഫറുകളും ഉപഭോക്താക്കൾക്കായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി ദിനംതോറും ലാഭിക്കാം എന്നതാണ് സ്ഥാപനത്തിന്റെ ക്യാപ്ഷൻ.
വസ്ത്രവ്യാപാര രംഗത്ത് ഉപഭോക്താക്കളുടെ വിശ്വാസ്യത നേടിയെടുത്ത അറ്റ്ലസിന്റെ സഹോദര സ്ഥാപനമാണ് മെഗാമാർട്ട്. വിലക്കുറവിന്റെയും ഓഫറുകളുടെയും പെരുമഴയുമായാണ് മെഗാമാർട്ടും കോതമംഗലത്ത് തുറന്നിരിക്കുന്നത്. പതിനയ്യായിരം അടി വിസ്തൃതിയിലുള്ള മെഗാമാർട്ടിൽ ഉപഭോക്താക്കൾക്കായി നിത്യോപയോഗ സാധനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. നാനൂറിൽ പരം ഉൽപ്പന്നങ്ങൾ പകുതി വിലയ്ക്കോ പകുതിയിൽ താഴെ വിലയ്ക്കോ മെഗാമാർട്ട് നൽകുന്നുണ്ട്. മുൻനിര ബ്രാൻഡുകളുടേതാണ് ഈ ഉൽപ്പന്നങ്ങളെല്ലാം എന്നതാണ് മറ്റൊരു പ്രത്യേകത. അര കിലോ തേയില വാങ്ങുന്നവർക്ക് ഒരു ലിറ്റർ പെട്രോൾ സൗജന്യമായി ലഭിക്കും. ഈ മാസം ഇരുപത്തിയൊന്ന് വരെ വിവിധ ഉൽപ്പന്നങ്ങൾക്ക് വലിയ വിലക്കുറവാണ് മെഗാമാർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആന്റണി ജോൺ എം എൽ എ മെഗാമാർട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, കൗൺസിലർമാരായ K A Naushad, A G George, മെഗാമാർട്ടിന്റെ ഉടമ വി എ റിയാസ് തുടങ്ങിയവരും വിവിധ മേഖലകളിൽ നിന്നുള്ളവരും ചടങ്ങിൽ പങ്കെടുത്തു.
ജനനായകൻ ശ്രീ ആന്റണി ജോൺ അവർ ഈ കൂപ്പൺ ഇവിടെ നമ്മുടെ മെഗാമാർട്ട് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു.
മെഗാ മാർട്ട് ഇന്നു മുതൽ ഇവിടെ ഈ ആലുവ മൂന്നാർ റോഡിനോട് ചേർന്ന് കോതമംഗലം പട്ടണത്തിൽ ഏതാണ്ട് പതിനയ്യായിരത്തോളം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഉത്സവ വേളയിൽ കോതമംഗലത്തെ ജനങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സംരംഭം ഏറെ ആശ്വാസകരമായി തീരും. നിങ്ങൾ ഈ ഉദ്ഘാടന വേളയിൽ നൽകിയ സഹകരണവും പിന്തുണയും ഈ മെഗാ മാർട്ടിന് തുടർന്നും നൽകണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ കൂടി നേർന്നുകൊണ്ട് മെഗാ മാർട്ടിൻ്റെ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തവർക്കായി ഏർപ്പെടുത്തിയിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറും മറ്റ് സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. ഉദ്ഘാടന ദിവസം മുതൽ തന്നെ ഉപഭോക്താക്കളുടെ തിരക്കാണ് മെഗാമാർട്ടിൽ അനുഭവപ്പെടുന്നത്. ഇനി ദിനംതോറും ലാഭിക്കാം എന്നാണ് മെഗാമാർട്ടിന്റെ ആപ്തവാക്യം. അറ്റ്ലസിനെ പോലെ തന്നെ മെഗാമാർട്ടിനെയും കോതമംഗലത്തുകാർ ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷ.
നാല് വർഷമായി വസ്ത്രവ്യാപാര രംഗത്ത് വളരെയധികം വിജയം കൈവരിച്ച അറ്റ്ലസിൽ നിന്നും പുതിയ സംരംഭമായി ചിങ്ങം ഒന്നിന് നമ്മുടെ കോതമംഗലംകാർക്ക് വേണ്ടി നിത്യോപയോഗ സാധനങ്ങൾക്ക് ദിവസേന വിലക്കുറവിൽ മെഗാമാർട്ട് എന്നൊരു സ്ഥാപനം ഞങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതുവരെ നമ്മളോട് സഹകരിച്ച കസ്റ്റമേഴ്സും നമ്മുടെ ഈ സ്ഥാപനത്തോടും നല്ല രീതിയിൽ തന്നെ സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ ദിവസവും ലാഭം, പ്രത്യേകിച്ച് ഓഫറുകൾ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലാണ് നമ്മുടെ ഓഫറുകളുള്ളത്. ദിവസവും എല്ലാ ദിവസവും ലാഭിക്കുക എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഷോപ്പിൻ്റെ ക്യാപ്ഷൻ. അതുപോലെ തന്നെ എല്ലാ കസ്റ്റമറും അറ്റ്ലസിനോട് സഹകരിച്ച പോലെ തന്നെ അതിലിരട്ടിയായി ഞങ്ങളെ മെഗാമാർട്ടിനെയും കൂടി ജനങ്ങളിലേക്ക് ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഓണത്തിൻ്റെതായ ആശംസകൾ നേരുന്നു.
Business desk, G T V news.